പ്രഭു ശ്രീരാമചന്ദ്രപ്രഭുക്ക് ജയ് ശ്രീ ആഞ്ജനേ സ്വാമിക്ക് ജയ് ഹനുമാൻ രാവണ സന്നിധിയില്ശവതനസുതനിലതനയനെ നിബന്ധിച്ചു തൻ പിതാവിൻ മുൻപിൽ വെച്ചു വണങ്ങിനാൻ പവനജനു മനസ്സിഡുണ്ടായില്ല പണ്ടുദേവന്മാർ കൊടുത്ത വരത്തിനാൽ തിരുവടി വിശുദ്ധരായ ജ്ഞാന കർമ്മകൃതം ക്ഷണാൽ ഹരിപഥം സുസ്ഥിരം പ്രാപിക്കുമില്ലൊരോ സംശയം രഘുതിലകചരുണയുഗമകളിൽ വച്ചു രാമദൂത ബന്ധം ഭവിച്ചിടമോ മരണജനികൃതി ബന്ധമില്ലാതോർക്കു മറ്റുള്ള ബന്ധനം കൊണ്ടെന്തു സങ്കടം കപടമതി കലിതചര കരണവിശ ചരണവിശത്വവും കാട്ടിക്കിടന്നുകൊടുത്തൂരനന്തരം പലരും അതി കുതുകൊടു നിശിചരണഞ്ഞുടൻ ബന്ധിച്ചതു കാരണം പലമിയലും അറിവോ കെട്ടിക്കിടന്നിഴും അവൻ അകതള്ളില്ല എന്നാകിലും ബന്ധനെന്നുള്ള ഭാവം കളഞ്ഞിലവൻ നിശിജരടുത്തു കൊണ്ടാർത്തു പോകും ഇതോ നിശ്ചലായി കിടന്നാൻ കാര്യഗൗരവാൽ അനിലജന നിശിജര കുലാധിപൻ മുമ്പിൽ വെച്ച് അതിഥേയാദിപരാതി ചൊല്ലിടിനാൻ അമിത നിശിചരവരണശിരസി കൊന്ന വനാശം ജനഗാതവ മനസ്സു സജീവന്മാരുമായി പ്ലവക കുലവരൻ അറിക സാമാന്യനല്ലിവൻ പ്രത്യർത്തി വർഗത്തിനെല്ലാം ഒരു അന്തകൻ നിജതനയ വചനം ഇത് കേട്ടു നിശാനനും ഇവനിവിടെ വരുവതിനു കാരണം വരുന്നതെന്നുള്ളതും ഉപവനവും അനിശമുഖാക്കുന്നവരെയും കൂടെ മറ്റുള്ള നക്തഞ്ചരരെയും ത്വരിതമതിബലമുടർത്ത് പിടിച്ചതും തൂമയോടാരുടെ ദൂതൻ എന്നുള്ളതും ഇവനോട് ഇനി വിരവിനോട് ചോദിക്ക നീ എന്നും ഇന്ദ്രാരിച്ചൊന്നത് കേട്ടു പ്രഹസ്ഥനം പവനുസുതനൊടുവിനിയ സഹിതമാതരാൽ പപ്രച്ഛ നീ ആരയച്ചു വന്നോക്കവേ കഥയമമ സത്യം നിന്നെ അയച്ചു നിർണയം വെച്ച് കളഞ്ഞാലും കളഞ്ഞാലും ഭയം ഈ ബ്രസഭയ്ക്കൊക്കും നീ അനൃതവചനവും അലമധർമ്മകർമ്മങ്ങൾ അത്ര ലങ്കേശരാജ്യത്തിങ്കില്ലടോ നിഖില നിശിചരകുലബലാധിപൻ ചോദ്യങ്ങൾ നിധിയോടെ കേട്ടു വായൂതനയനും മനസ്സിൽ കുലവരനെ മുഹുരഭി രൂപിച്ചു മന്ദേതരം ചൊലിനാൻ സ്ഫുടവചനം അതിവിശദം പ്രഭോ പൂജ്യനാം രാമദൂതേ പുണ്യ പുരുഷൻ പുരുഷോത്തമൻ പരൻ ഭുജകുല പതിശയൻ അമൽ അഖിലേശ്വരൻ പൂർവദേവാരാധി മുക്തി പ്രതൻ പുരമത ഹൃദയമണി നിലയൻ വാസിയാംബുദേശ സേവിതൻ പഞ്ചഭൂതാത്മകൻ കുലാരി മാധവൻ വിഭൂഷണ സമ്മിതൻ നിജ ജനകമത് സത്യമാക്കിയിടുവാൻ നിർമ്മലൻ കാരന തിന്നു പുറപ്പെട്ടു ജനകജിയും അവർജനുമായി മരുവുന്ന നാൾ ചെന്നു നെയ് ജാനകിയെ കട്ടുകൊണ്ടിയിലെ തവ മരണമികവരുവതിനൊരു കാരണം താമര സ്വൽഭവ കൽപിതം കേവലം തദനുദരഥനേനും മതങ്കാശ്രമേ താപേന തമ്പിയുമായി കൃമി ചീടിനാൻ തവന തനയനുട ന സാക്ഷിയായി സഖ്യവും താൽപര്യം ഉൾക്കൊണ്ട് ചെയ്തോരന്തരം അമരപതി സുതനിയൊരു നൽകിനാൻ അടിമലോട് ചെയ്തവൻ ആധിപത്യം കൊടുത്താദി തീർത്തിയിടാൻ അതിനവനും അവനുതനയെ അന്വേഷണത്തിനായാൾ തോറും ഏകൈക നൂറായിരം പിളവകുലവരി വൃടരി ലഘുതരമയച്ചതിലേകൻ അഹമിഹ വന്നു കണ്ടിടിനേൻ വനജ വിടവികളെയുടനുടനില് കൃത്തകർത്തകം വാനരവംശ പ്രകൃതി ശീലം വിഭവം ഇകലിൽ നിരരൊക്കെ ഒടിച്ചതും എന്നെ വധിപ്പതിനായി വന്ന കാരണം മരണഭയം അകതറില്ലയാതെ ഭൂമി മറ്റൊരു ജന്തുക്കൾ ഇല്ലെന്നോ നിർണയം ദശവദന സമരവിദേഹ വിദേഹ രക്ഷാർത്ഥമായി തോൽഭൃത്യവർഗത്ത് നിഗ്രഹിച്ചേനഹം ദശതയസ് ജീർണമെന്നാകിലും ദേഹികൾക്ക് ഏറ്റവും പ്രിയം ദേഹമോർക്കനീ കരകളിത ്രഭാവേനമേ കായത്തിനേതുണ്ടായി വരാ പരിഭവവും ഒരു പൊഴുതും മരണവും അകപ്പെടാബദ്ധഭാവേന വന്നിടിനേൻ അത്ര ഞാൻ അതിനും ഇത് പൊഴുതിൽ ഒരു കാരണമുണ്ട് കേൾ

പ്രകൃതി ഗുണപരവശതയാബദ്ധനായി വരും അമൃതമയ ജനം ജന അജലമല അമൃതമയൻ ആനന്ദപൂർണ നേകൻ പരൻ കേവലൻ അവ്യക്തൻ കേുലൻ നിർഗുണൻ നിഷ്കളൻ നിർമ്മമൻ നിർമ്മലൻ നിയമിലയനൻ അനന്തൻ ആദ്യൻ വിപുരിത്യൻ നിരാകാരാത്മാ പരബ്രമം വിധിഹരിഹരാദികൾക്കും സത്യബോധം വേദാന്തം ജഡമകില ജഗതിദം അനിത്യം അറികമരണാദി ദുഃഖാന്നിതം അറിവതിന് പണി പരമപുരുഷമറിമാങ്ങൾ ആത്മാനമാത്മന കണ്ടു തെളിഗ നീ പരമഗതി വരുവതിന് പരമ ഉപദേശവും പാർത്തു കേട്ടിടു ചൊല്ലി തരുന്നുണ്ട് ഞാൻ അനവരുതമതില് അഹം അമിത ഹരിഭക്തി കൊണ്ട് ആത്മവിശുദ്ധി വരുമെന്ന നിർണ്ണയം അകം അലരും അഖമള ആകലും അളവത് വിശുദ്ധമായ അശു തത്വജ്ഞാനവും ദൃഢം വിമലതര മനസ്സി ഭവതത്വ വിജ്ഞാന വിശ്വാസ കേവലാനന്ദ അനുഭൂതയല്ല

മൗഢ്യം കളഞ്ഞു ഭജിച്ചു കൊണ്ടിടും കുസൃതികളും ഇനി മനസ്സി കനിളഞ്ഞു വൈകുണ്ട ലോകം നിത്യം മൃതാ പവമാർജിച്ചു വീണിടലാം നയനമഖിലേശ്വരം മാധവം നാരായണം ശരണാഗതവത്സലം പരമപുരുഷം പരമാത്മാനം അദ്വയം ഭക്തിവിശ്വാസേന സേവിക്ക സന്തതം ശരണമിഹ ചരണകമലേ പതിച്ചിടും ശത്രുഭാവത്തെ തിരിച്ചു സന്തുഷ്ടനായി കലുഷം അനവധിച്ചെടുത്ത് ചെയ്തിരെന്നാകിലും കാരുണ്യം ഈ വണ്ണമില്ല മറ്റാർക്കുമേ രകുവതിയെ മനസ്സി കരുതിയിൽ അവന് ഭൂതലേ രണ്ടാമത് ജന്മം സഖ സനകമുഖമുനികൾ വചനങ്ങൾ തർക്കിടോ സത്യമ്മ യോക്തം പിരിഞ്ചാതി സമ്മതം അമൃതസമ വചനം ഇരുപതിലും നന്നായി ഉരുട്ടി മിഴിച്ചു വെട്ടി നുറുക്കവൻ ധിക്കാരമിത്ര കണ്ടിയില്ല മറ്റാർക്കുമേ അമ്മ നികബി പോലെ ഒപ്പം ഇരുന്നു മാം മറ്റൊരു ജന്തുക്കൾ ഇങ്ങനെ ചൊല്ലുമോ ഭയവും ഒരു വിനയവും ഇവന് കാണാനില്ല പാപിയായോ ഒരു ദുഷ്ടാത്മാഷടന ഇവൻ ി തന്നെയും കടിച്ചു കബീന്ദ്രനും ചൊല്ലിനാൻ നിന ഉതവ മനസ്സി വരുത് എത്രയും നന്നു നീ നിന്നോടെ നൂറ് നൂറായിരം രജനിചരകുലപതികളായി ഞെളിഞ്ഞുള്ളൊരു രാവണന്മാർ ഒരുമിച്ചതിർത്തിയിടിലും നീ പോരാ പിന്നെ എന്നോട് കശ്മലാംനസുധവചനം ഇത് കേട്ട് ദിശാസനം പാർശ്വസ്തന്മാരോടാച്ചു ചൊല്ലിടിനാൻ ഇവിടെ നിശിചരവരൊരുവരും ആയുധപാണിയായില്ലയോ കള്ളനെ കൊല്ലുവാൻ ചൊല്ലുവൻ അതുകൊഴുതിൽ ഒരുവൻ അവനോട് തിരുത്തിയിടാനപ്പോൾ വിഭീഷണം ചൊല്ലിനാൻ മെല്ലവേ അരുതരുത് ദുരിതമിത്മാർക്കടുത്തോ ധ്രവന്മാർക്ക് കൊന്നിടിനെയതല്ലോ ധ്രുവോചിതം ഇതിശവതന സഹജനേന തൊന്നെങ്കിൽ അതങ്ങനെ ചെയ്യുന്നു ചൊല്ലിനാൻ വധനം വികരിച്ചിരണം അല്ല ശൗര്യാസ്പദം വാനരന്മാർക്ക് വാൽമേൽ ശൗര്യമാകുന്നു യമതിന് വാദ്യം കൊട്ടി രാത്രിയിൽ വന്നോ ഒരു കള്ളൻ നിഖില ദിശ പലരും വിളിച്ചു പറഞ്ഞു നടത്തുവിൻ കുലാഹതകൻ ഇവനറിക നിസ്തേജന കൂട്ടത്തിൽ നിന്നു നീക്കിയിടും കവികുലം തിലരസാകൃതാദി സംസിക്ത വസ്ത്രങ്ങളാൽ തീവ്രം തെരുതരെ ചുറ്റും ദശാന്തരെ അതുലബലൻ അജന്ത അഖിലവും നീളത്തിരഞ്ഞുകൊണ്ടെന്ന് ചുറ്റിയിട അതുമുടൻ ഉടുങ്ങി വാൽ ശേഷിച്ചു കണ്ടുള്ള വങ്ങു വിങ്ങും ചെന്നു കൊണ്ടുവന്നിടിനാർ തിലജകൃത സുസ്നേഹ സംസിക്ത വസ്ത്രങ്ങൾ ദിവ്യപ്പെട്ടാം ശിവജാലവും ചുറ്റിനാർ വികൃതി പെരുവദിനില്ലൊന്നിനി സ്നേഹവും എല്ലാം ഒടുങ്ങിയത ശേഷവും അലമി ആമലൻ ഇവൻ എത്രയും ദിവരക്ക് തോന്നി വിനാശത്തിനെന്നാൽ ചിലർ അലലമിഹ വസനമിതി അലലമിതി വാലതി കാശു കൊളുത്തവിൻ വൈകരുതേതമേ പുനരവരും അതുപോലെ തീ കൊളുത്തിനാർ പുച്ഛാഠം കൊണ്ടുവദ്വാതികളും പുരവരം പരകളിയും ഉടൻ ഉടൻ അറഞ്ഞറഞ്ഞ അങ്ങനെ പശ്ചിമരേശേ ചെന്നനന്തരം പവനജനും അതികൃഷ്ണ ശരീരനായി ഇടിനാൻ പാശവും അപ്പോൾ ശിഥിലമായി വന്നിതോ

പ്രത്യവിന്റെയും ഉൾപ്രയ സുന്ദരം കനകമടി മയനിലയം അഖിലം അനിരാത്പജൻ കത്തിച്ചു കത്തിച്ചു വർദ്ധിച്ചും പ്രകൃതി ചപലതയോടവനാജല ഓരോ മണി പ്രാസാദ ജാലങ്ങൾ ചുട്ടു തുടങ്ങിനാൻ

ഉടലുഴുകി ഉഴുകി ഉടൻ ഉഴറി ഉഴറിപ്പാഞ്ഞു ഉന്നതമായ സൗധങ്ങളിലേറിയും ദഹനൻ ഉടൻ അവിടെയും അടുത്തു ദഹിപ്പിച്ചു താഴത്ത് വീണു പിടഞ്ഞു മരിക്കയും മമതനയാരമണ ജനക പ്രാണനാഥ ഹാ മമകം കർമ്മമയ്യോ വിധി ദൈവമേ മുറുകി വരിക എന്നത് മാറ്റുവാൻ ആരുമില്ലയ്യോ ശിവ ദുരിതമിതു മറ്റാരു കാരണം മറ്റൊരു കാരണമില്ലിതിമേ പരതനവും അമിതപരതാരങ്ങളും ബലാത്പാവിതശാസ്യൻ പരിഗ്രഹിച്ചാതുലോം അരികിൽ അനുചിതമതും ചെയ്തീടാ ചെയ്തീടായവൻ ആരും ഇതു നിർണയം മനുഷ്യരുണിയെ കാമിച്ചു മറ്റുള്ളവർക്കും ആപത്തായികാര്യവും സൂക്ഷിച്ച് ഇതുകൊള്ളേണം ബുധജനം മദനശരാപരവശതയോട് ചപലനായുവൻ മഹാത്മ്യമുള്ള പതിവൃതമാരെയും കരവലമുടനുദിനം അണച്ചു പിടിച്ചു തിക്കാമിചാരിത്ര ഭംഗം വരുത്തിയിടിനാൻ അവർ മനസ്സിമരുവിന് തപോമയ പാവകൻ അധ്യ രാജ്യയെ പിടിപെട്ടിത് കേവലം നിശുചരികൾ ബഹുവിധം ഓരോന്നേ പറയും നിൽക്കും നിലയിലെ വിന്തു മരിക്കുകയും ശരണമികിതി ബലവഴിയും ഉടൻ ഓടിയും വിന്തു മുറിഞ്ഞുടൻ വീഴുകയും രഘുകുലവരെ ഇഷ്ടദൂതൻ ത്രിയാമാചര രാജ്യം എഴുന്നൂറ് യോജനയും ക്ഷണാൽ സരസബുവിധ യോ ഭോജനം നൽകിനാൻ സന്തുഷ്ടനായതു പാവകദേവനും ലഘുതരം അലിലൻ അമൃതന്നിലേലാകൂലവും തച്ചു തീ പൊലിച്ചിടിനാൻ പവനജനു തഹൻ നബിച്ചുട്ടതില്ലേത മേ പാവകൻ ഇഷ്ട സഖിയാക കാരണം പതിനിരതനാകിയ ജാനകീ ദേവിയാൽ പ്രാർത്ഥിതനാകയാലും കരുണാവശാല

ും അവനി അഹമിനിയും അക്കരെ അജ്ഞാവി രാമാന്തികം രഘുവരനും അവരജനും അരുണജനുമായി ധ്രുതമാകാം മീച്ചിടും അനന്തസേനാമം മനസ്സിതവ ചെറുതു പരിതാപമുണ്ടാകുല മൽഭരം കാര്യമിനി ജനകാത്മജേ തൊഴുതാം മിതമിനയം ഇതി ചൊന്നവൻ തന്നോട് ദുഃഖം ഉൾക്കൊണ്ടു പറഞ്ഞിതോ സീതയും

ുലബലേന കടന്നു ജഗത്രേണ്ട കൊന്നുകൊണ്ടു പോ മാശുമാ

ഹനുമാന്റെ പ്രത്യാഗമനം ത്രിഭുവനാവും കേട്ടു വാനര സംഗമം കരുതുവിനൊതുശു കേൾക്കായതും കാര്യമാകുന്നു സാധിച്ചു വരുന്നതോ പവനസുതനുണി സംശയം മാനസേ മാനസേം കൊച്ച കേട്ടാമതും കവിനി വഹമിതി வீரரே கண்டித சீதையே ീപനെ കണ്ടു പറഞ്ഞു ദശരഥ കഥ ചൊല്ലുവാൻ ജാമ്പതാദികളെ നടന്നേടുവൻ അതുപോലുപരേയും അവ ആദരിച്ചാൽ ജലം മുടുക്ക അഭിനിജയ മലിനജനെ മുന്നിട്ട് കൂട്ട

മ്യവൃത്താന്തങ്ങൾ താമസം കൈവിട്ടുണർത്തിക്ക സാദരം അതിനനുവദിച്ചരുളയണമെന്നാശൂണ്ടംഗതനോട് അപേക്ഷിച്ചോരനന്തരം അതിനവനും അവരുടൻ അജ്ഞയെ ചെയ്യുകയാലാശ മധുവനം ദുഃഖിതെല്ലാവരും പരിചൊടതി മധുരമധുപാനവും ചെയ്തവർ പക്വലങ്ങൾ ഭക്ഷിക്കും ദരന്മാരടുത്തു തടുക്കയാൽ പവനസുതമുഖ കവികൾ മുഷ്ടി പ്രകാരേണപ്പെട്ടവരും അതിദ്രുതം ത്വരിതമത്മുഖനുമാഗ്രീവനത്തൂർണമാരോക്യവൃത്താന്തങ്ങൾ ചൊല്ലിനാൻ തവമധു വനത്തിന് ഭംഗം വരുത്തിയാർ താരേനാദികളായ കവിബലം സുചിരമധുതപകരുണയാ പരിപാലിച്ചു സ്ഥിരമാധിപത്യേനവാണേനഹം പല മതനാസുതനാദികളൊക്കെ വേ മൽ ഭൃത്യജനത്തെയും എന്നുടൻ മധുവനവും ഇത് ഒഴിച്ചു തഴിച്ചതെന്നിങ്ങനെ മാധുലവാക്യമാകരണേ സുഗ്രീവനും നിജമനസ്സേ മുരവി വളർന്ന സന്തോഷേണ നിർമ്മലാത്മാരാമനോട് രാമനോട് ചൊല്ലിയിടാൻ കാര്യവും സാധിച്ചു പാരം തെളിഞ്ഞു വരുന്നിതോ നിർണയം മധുവനം അതല്ല എന്നാകിൽ നേ ബഹുമാനിയാതെ ചിന്നു കണ്ട ഇല്ലാരുമേ അവരിവിരെ ഒടുവരുവുങ്ങു ചെന്നാത്മനികേദിക്ക വേണ്ട വൃതാഭവൻ അവനും അത് കേട്ടുഴറിച്ചെന്ന് ചൊല്ലിനാൻ അഞ്ഞനാ പുത്രാദികളോടോ സദരം അല്ലെ അങ്കത് ജാമ്പതാദികൾ അന്യസാ സുഗ്രീവാഷിതം കേൾക്കയാൽ പുനരവരും അത് ഒഴിച്ചു സന്തോഷീണ പൂർവേ പൂർണ്ണ വേഗം നടന്നാശോചം നേടിനാർ ഹനുമാൻ ശ്രീരാമ സന്നിധിയിൽ ൾ പുരുഷമണി തിരോവടി തിരോപടി പുണ്യപുരുഷൻ പുരുഷോത്തമൻ വരൻ പുരമദന ഹൃതിമരോമ ജഗതീശ്വരൻ പുഷ്കര നേത്രൻ പുരന്തൂർണൻ സോദരൻ മാധവൻ ഭുജകനിഹാശനവാഹനൻ കേശവൻ പുഷ്കര പുത്രീരമണൻ പുരാതനൻ ഭുജകുലഭൂഷണാരാധിതയൻ പുഷ്കര സംഭവോചിതൻ നർഗുണൻ ാധി പുഷ്കര പാന്ധവംഭവൻ ഭുജപുലതാംബരൻ പുണ്യ ജനാന്തകൻ ഭൂപതി നന്ദരൻ ഭൂമി ജാവല്ലവൻ ഭുവനതല പാലകൻ ഭൂത പഞ്ചാത്മകൻ ഭൂരിഭൂതിപ്രതൻ പുണ്യജനാർജിതൻ ഭുജപകുലാതിവൻ പുണ്ടരീകാനൻ പുഷ്പാണോ ഭൂരി കാരുണ്യവാൻ ദിവസകര പുത്രനും സൗമിത്രിയും കണ്ട വീണു വണങ്ങിനാൻ വായു പുത്രാദികൾ പുനരുതീശ്വരൻ തന്നെയും വന്ദിച്ചു പൂർണ്ണമോദം പറഞ്ഞാ നഞ്ജനാത്മജൻ സീതാവൃത്താന്ത നിവേദനം കനുവിനുട് കണ്ടേനഖം ദേവിയേ തപുരൈദ്രാലേ സങ്കടമിന്നേ കുശലവുടൻ വിചാരിച്ചു കൂടെ സുത്രീടമ ആശിരനാരീ പരിവൃതായി ശുജ അഴൽപിഴുകി മറുകി ബഹുവാഷ്പവും വാർത്ത വാർത്തയ്യൂ സുതാരാമരാമേതി മന്ത്രവും മുഖുരഭി ജപിച്ചു ജപിച്ചു വിലാപിച്ച് മുക്താങ്കി മേ ഒന്ന് നേരത്തു ഞാൻ അതികൃഷി ശരീരമായി ഭിക്ഷാന്തരേ ആനന്ദം ഉൾക്കൊണ്ടിരുന്നേനാകുലം തവചരിതം അമൃതസം അഖിലമറിയിച്ചത് അമ്പിയൂടം നിന്തിരുവടി തന്നോടും ചെറുതുടജാ വിര വിരഹിതയായി മരുവും ഇതോ തെന്നു ചാനനം കൊണ്ടങ്ങ് പോയതും സവിത്രസുധനോട് ചെടുതി കസ്യമുണ്ടായതും സംക്രന്ധനാത്മജൻ തന്നെ വധിച്ചതും അന്വേഷണാർ തങ്കഭീന്ദ്രനങ്ങൾ കീശോകമാശ നിയുക്തമായിടിനാർ അഹം അവരിൽ ഒരുവൻ ഇവിടേക്ക് വന്നിടിനേനർണ്ണവം ചാടിക്കടന്ന തി വിധ്രുതം രവിതനയ സജിവൻ അഹം ആശുഗനന്ദനൻ രാമദൂതൻ ഹനുമാനെന്നു നാമവും ീരമേ വീതിലോദിതം കേട്ടു ഞാൻ

കരതല്ല അതിനെ വിരവോട് വാങ്ങിത്തതാ കണ്ണുനീർക്കൊണ്ട് കഴുകി കിളഞ്ഞുടൻ ശിരസി ദൃശികളെ ഭൂമിടത്തിങ്കലും ശീകരം അണച്ചു വിലാവി പവനസുധാ കഥയും എല്ലാം ഭവാൻ പത്മാക്ഷനോട് നീ കണ്ടിതല്ലോ സഖേ നിശിചിരികൾ അനുദിനം ഉപദ്രവിക്കുന്നത് നീ എങ്ങു ചെന്നു ചൊൽകിന്നു ചൊല്ലിയിടിനാൾ ണർത്തിച്ചു ഞാൻ തമ്പിയോടും കവിസേനയോടും കൂട്ടിക്കൊണ്ടു വന്നു ദശാസ്യം കൊണ്ടുപോം സന്താപമുള്ളിൽ ഉണ്ടാകരുദേശ സുതന് വിശ്വാസാർത്ഥമായി ചിഹ്നം ധന്യമാതരാൽ പുനരു അടയാളവാക്കം പറഞ്ഞ ഇടകമുണ്യ പുരുഷനും വിശ്വാസി അതും അവനി സുധയുടെ നൽകിനാൾ കമല കനുവിനോട് ചിത്രകൂടാതായി വസിക്കുന്നാൾ ഒരു ദിനം കഠിനതര നഗരനിഗരേണ പീഡിച്ചിരിക്കും ചൊൽകെന്ന് ചൊല്ലിനാൾ തതിന് പലതരം ഇവ കറൻ പറഞ്ഞും കരഞ്ഞും ഉൾതാപം കലർന്ന മരവും ദശാന്തരേ ബഹുവിധം ദുഃഖം തീർത്തു പിമ്പാതിരിയും ആശ്വസിപ്പിച്ചു ഞാൻ വിടയും ഉടൻ അഴുകുട് വഴങ്ങിച്ചു പോന്നിതോ വേഗേന പിന്നെ മറ്റൊന്നു ചെയ്തേനഹം അഖിലെ നിശ്ചിതരകുല പുതിക്ക ഭീഷ്ട തകർത്തേനതിനുടൻ പരിപമുടൽ കരുതി വന്ന കൊല ദണ്ഡതരാലയത്തിൻ നിശാതിരവാളെ ആശരാധീശനെ കണ്ടു പറഞ്ഞു ദഹിപ്പിച്ചിതോ പദലങ്കാപരം പിന്നെയും വിഗതഭയമടിയണ വണങ്ങി വാങ്ങിപ്പോന്ന് വീണ്ടും സമുദ്രം ചാടിക്കടന്നു ഞാൻ തവചരട നളിനി ദാനിതേ പാഹിമാം പാഹിമാം ം ഇതിളവാന്തും കേദരാൽ സർവസ്വവും മമ തന്നേ നിനക്കുഞാൻ സർവസ്വവും മമ തന്നേ നിനക്കുഞാൻ പ്രണയമനസാഭവനാൽ കൃതമായതിൻ പ്രത്യുപകാരം ജഗത്തി പുനരവിരമാവരന്മാരുത പുത്രനി പൂർണ്ണമോദം പുണർനീടിനാദരാൽ ഉരസി ഒരു സിമുഹുര ഓർക്കിടോ മാരുതപുത്ര ഭാഗ്യോദയം മാരുതപുത്രം മതിൽ ഒരുവൻ ഇങ്ങനെ ഇല്ലഹോ പൂർണ്ണ സൗഭാഗ്യം ഉണ്ടായിടും കുലാധിപൻ കഥയരുൾ ചെയ്തതോ ഭഗവതി ഭവാനി പരമേശ്വരി കേട്ടു ഭക്തി പരവശയായി വളങ്ങിടിനാൻ കിളിമകളും അതിശരസം ഇങ്ങനെ ചൊന്നത് കേട്ടും മഹാലോകരും തെളിയണമേ ഇത് അധ്യാത്മരാമായി മാ ീർത്തമ പ്രഭോ പ്രഭോ നമസ്തേ മഹാസപ്പുഭ്യം നമസ്തേ മഹാവജ്രേഖാ ദുഭ്യം നമസ്തേ മഹാകാലായം നമസ്തേ മഹാദീർഘവാളായം നമസ്തേ സദാ ബ്രഹ്മചര്യാം നമസ്തേ സദാ വായുപുത്രാ നമസ്തേ സദാ പിംഗളാക്ഷാ നമസ്തേ സദാ രാമഭക്ത നമസ്തേ സദാ രാമഭക്തം ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 hare hare